ലഹരിയുടെ ഒരു സബ്ജക്റ്റും കൂടി ഈ സിനിമ സംസാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ഫാമിലി, ഒരു ചെറിയ സിനിമയാണ്, ഒരു ഫാമിലി ആണ് ഇതിൻ്റെ മെയിൻ.
ഉണ്ട്. ആ. ഓക്കെ.
ഈ മീഡിയ വന്നതോടുകൂടി, ഈ വാർത്തകൾ അറിയാൻ തുടങ്ങിയതോടുകൂടിയാണ് ഇത്രയധികം രൂക്ഷമാണ് നമ്മുടെ കേരളത്തിൽ.
ഈ പ്രശ്നം. ഉം.
ഇപ്പോൾ സ്വാതന്ത്ര്യം, ഫ്രീഡം എന്നത് എന്താണ് എന്ന് ആദ്യം നമ്മൾ തിരിച്ചറിയണം. എന്തിനാ സിനിമയെ കുറ്റം പറയുന്നത്? ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്, എ സർട്ടിഫിക്കറ്റ് കിട്ടിയ സിനിമകൾക്ക് പോലും പേരൻസ് കുട്ടികളും കൊണ്ടുപോകുന്നു. അപ്പോൾ കുട്ടികളാണോ കുറ്റക്കാർ?
അല്ല.
അല്ല. സിനിമാക്കാരാണോ കുറ്റക്കാർ?
അല്ല. എന്ന കുട്ടി.
ഇവിടെ മോഹൻലാലും മമ്മൂട്ടിയൊക്കെ ഉണ്ടായിരിക്കുന്നത് ഒരു 50, 40, 40, 45 വർഷം കഠിനാധ്വാനം ചെയ്തിട്ടാണ് അവരെ ഒരു പ്രതിഭ ഉണ്ടാക്കിയിരിക്കുന്നത്.
അതെ.
ഇപ്പം ജനിച്ച കുട്ടീനെ തന്നെ പെട്ടെന്ന് ഫെയിമാക്കിയാണ്. ഡ്രഗ്സിൻ്റെ ഉപയോഗം എങ്ങനെയാണ് ഒരു യൂത്തിനെ നശിപ്പിക്കുന്നത്, എങ്ങനെയാണ് കുടുംബത്തിൽ സങ്കടങ്ങൾ ഉണ്ടാക്കുന്നത് എന്ന് വളരെ
ഉം.
തയ്യാറെടുപ്പായിട്ടൊന്നും അങ്ങനെ പ്രത്യേകിച്ചൊന്നും ആയിട്ടില്ല. അപ്പം ഞാൻ ഇതുവരെ അങ്ങനെ നെഗറ്റീവ് ചെയ്തിട്ടില്ല. അപ്പം ഈ നെഗറ്റീവ് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ഓക്കെ.
പുള്ളി, ഞാൻ പറഞ്ഞില്ല, ഫാമിലിയായിട്ട് കണക്ട് ചെയ്യുന്ന പറയുന്നത് ഫാമിലി ആണ് ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നൊരു മനുഷ്യനാണ്, സംവിധായകനാണ്.
ഓക്കെ.
എന്താ പറയുക, അത്രയും വർഷമായിട്ട് ബോംബെ ജീവിതമാണ്. ബോംബെയിലെ നമ്മളൊക്കെ കേട്ട് പരിചയമുള്ള ഡോൺ അവരുടെ അടക്കം അറിയാം.
അതെ. അതെ. ആ.
ഒരു കാലത്ത് ഒരുപക്ഷെ നമ്മുടെ ഈ ഡ്രഗ്സിൻ്റെ ഒക്കെ അതിപ്രസരം ഉണ്ടായത് ബോംബെയിലൊക്കെയാണ്.
ബോംബെയിലൊക്കെ.
ചെറിയ കുട്ടികളടക്കം ഡ്രഗാണ് യൂസ് ചെയ്യുന്നത്. അപ്പം ഇപ്പം ഈ അടുത്ത ഒരു എന്തോ ന്യൂസ്, 4ാം ക്ലാസ് പഠിക്കുന്ന കുട്ടിയുടെ ബാഗിലൊക്കെയാണ് MDMA കണ്ടിരിക്കുന്നതെന്നാണ്.
അതെ അതെ അതെ, കാണുന്നത്
അപ്പൊ ഇതൊക്കെ പുള്ളി അറിഞ്ഞിട്ട് മലയാളത്തിൽ ചെയ്യണം എന്ന് ആഗ്രഹിച്ചിട്ട് പുള്ളി നാട് നന്നാവണം എന്നുള്ള ആഗ്രഹം.
അതിൻ്റെ സാറിന് അവിടെ ബോംബെയിൽ വലിയ സ്റ്റുഡിയോ ഉണ്ട്, ഷൂട്ടിംഗ് ഫ്ലോർ ഉണ്ട്, അതൊക്കെ കൊടുത്തിരിക്കുകയാണ്.
ഓ. ഓ.
പക്ഷേ ഇത് ഈ പറഞ്ഞതുപോലെ തന്നെ പുള്ളിക്ക് ഈ കേരളത്തിനോടുള്ള മലയാളത്തിനോടുള്ള വലിയൊരു ഇഷ്ടമുണ്ട്.
സ്നേഹം.
ആദ്യം മനുഷ്യൻ്റെ ഉള്ളിലുള്ള ഈ പണത്തിനോടുള്ള ആർത്തി, കറക്റ്റല്ലേ? ഈ ആർത്തി ഉള്ളത് കൊണ്ടാണ് ഞാനൊക്കെ പിന്നെ 92-ൽ പ്രൊഫഷണൽ നാടക സംഘത്തിൽ വരുമ്പോൾ എനിക്കൊക്കെ കിട്ടിയ ശമ്പളം 50 രൂപയാണ്.
ആരംഭിച്ചു.
50 രൂപ നമ്മൾ ചായ കുടിക്കണം, ചോറ് കഴിക്കണം, ഒക്കെ ചെയ്യണം. പക്ഷേ 50 രൂപ എന്നതിലപ്പുറം നമുക്ക് ഈ ആർട്ടിനോടുള്ളൊരു ലഹരിയായിരുന്നു.
അതെ.
ഫാമിലി പലപ്പോഴും നമ്മൾ ചില സമയത്ത് കുട്ടികളെ അതും സംഭവിക്കാറുണ്ട്.
ഉം.
കാരണം അച്ഛനും അമ്മയൊക്കെ ഭയങ്കര തിരക്ക് പിടിച്ച് ജീവിക്കുമ്പോൾ പലപ്പോഴും മക്കളുടെ ആവശ്യങ്ങൾ കണ്ടറിയുന്നില്ല.
പോകുമ്പോ. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് ഈ ഡ്രഗ്സും അതിന്റെ ഉപയോഗവും അതുണ്ടാക്കുന്ന ഒരുപാട് ആപത്തുകളും ഒക്കെ. അപ്പോൾ അതിനെ സംബന്ധിച്ച് തന്നെ ഒരു മലയാള സിനിമ നമുക്ക് മുന്നിലേക്ക് വരികയാണ്. The real Kerala story എന്ന സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങൾ ചെയ്ത രണ്ടുപേരാണ് നമ്മുടെ കൂടെ ഇന്നുള്ളത്.
ഫസ്റ്റ് നമുക്ക് വലിയ ഇൻട്രോയുടെ ഒന്നും ആവശ്യമില്ല, എല്ലാവർക്കും പരിചയമുള്ള നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട സന്തോഷ് ചേട്ടനാണ് നമ്മുടെ കൂടെ ഉള്ളത്. Welcome ചേട്ടാ.
നമസ്കാരം.
പിന്നീട് ഈ സിനിമയിലെ പ്രധാനപ്പെട്ട ഒരു കഥാപാത്രം ചെയ്യുന്ന ഹാഷിം ആണ് കൂടെ ഉള്ളത്. Hi sir, welcome. അപ്പൊ നമുക്ക് സിനിമയുടെ ഒരു ഇതിലേക്ക് തന്നെ ആദ്യം കടക്കാം. ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പൊ ഏറ്റവും കൂടുതൽ നമ്മൾ ചർച്ച ചെയ്യുന്ന ഒരു ടോപ്പിക്കാണ് ലഹരി. എല്ലാ മേഖലകളിലും അത് ഭയങ്കരമായിട്ട് ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ ചേട്ടൻ ഇപ്പൊ ഇങ്ങനെ ഒരു സിനിമ തന്നെ നമ്മുടെ ഒരു കറക്റ്റ് ടൈമിലാണ് ഈ സിനിമ വരുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ ഈ സിനിമയും ഈ ചിത്രത്തിലെ ഒരു ടോപ്പിക്കിനെ കുറിച്ചൊക്കെ ചേട്ടന്റെ ഒരു കാഴ്ചപ്പാട് പറയാമോ?
ഈ സിനിമ കൃത്യമാണ്. ഇതിലൊരു ലഹരിയുടെ ഒരു ലെയറും കൂടി, ലഹരിയുടെ ഒരു സബ്ജക്റ്റും കൂടി ഈ സിനിമ സംസാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ഫാമിലി, ഒരു ചെറിയ സിനിമയാണ്, ഒരു ഫാമിലി ആണ് ഇതിൻ്റെ മെയിൻ. ആ ഫാമിലിയിൽ എങ്ങനെയാണ് ഇന്നിപ്പം ഈ സിനിമ അന്ന് ചെയ്യുമ്പം നമുക്ക് അത്ര ഇത് ഇന്ന് തുടങ്ങിയതല്ല. നമ്മുടെ നാട്ടിലിങ്ങനെ ഈ നിരോധിത ലഹരികളുടെ കടന്നുകയറ്റം കുറേ കാലങ്ങളായിട്ട് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്.
അതെ അതെ.
പക്ഷേ ഈ അടുത്ത കാലത്താണ് അത് ഭീകരമായ രീതിയിൽ, പ്രത്യേകിച്ച് മീഡിയ അത്രയധികം നമ്മുടെ മീഡിയ വളർന്നതോടുകൂടി ഈ വാർത്തകൾ പുറത്തറിയാൻ തുടങ്ങി.
ഓ അതെ, വളർന്നു. അതെ,
ഇല്ലെങ്കിൽ നമ്മൾ ഈ വാർത്തകളൊന്നും പുറത്തറിയാറില്ല. ഈ മീഡിയ വന്നതോടുകൂടി ഈ വാർത്തകൾ അറിയാൻ തുടങ്ങിയതോടുകൂടിയാണ് ഇത്രയധികം രൂക്ഷമാണ് നമ്മുടെ കേരളത്തിൽ ഈ ലഹരി കൊണ്ടുള്ള ഭവിഷ്യത്ത് എന്ന് മനസ്സിലാക്കാൻ തുടങ്ങിയത്.
ഈ പ്രശ്നം.
അപ്പോൾ അത് വളരെ കൃത്യമായിട്ട് സിനിമ അത് പ്രതിപാദിക്കുന്നുണ്ട് ഈ സിനിമയിൽ. പക്ഷേ ഒരു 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 കുടുംബ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് ഒരു കുടുംബം എങ്ങനെയായിരിക്കണം, എങ്ങനെയാണ് മാതാപിതാക്കൾ മക്കളെ സ്നേഹിക്കേണ്ടത്, മക്കൾ എങ്ങനെയാണ് മാതാപിതാക്കളെ സ്നേഹിക്കേണ്ടത് എന്നൊക്കെ പറയുന്ന ഒരു സിനിമയാണിത്.
അപ്പൊ കുടുംബ ബന്ധങ്ങളും പണ്ടത്തെ പോലെ അത്ര സ്ട്രോങ് ഒന്നും അല്ല എല്ലായിടത്തും. അപ്പൊ എല്ലാരും ഇപ്പൊ ഭയങ്കര ഫ്രീ ആയിട്ട് ജീവിക്കാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. അപ്പൊ ചേട്ടനിപ്പോ ഈ സിനിമയുടെ ഒരു ടോപ്പിക്.
അല്ല, പണ്ടും ഫ്രീ ആയിട്ട് തന്നെയാണ്. അപ്പം ഞാൻ പറയട്ടെ, ഇന്നാണ് ഫ്രീഡം കുറവെന്ന് എനിക്ക് തോന്നുന്നത്.
ഓക്കെ.
ഇപ്പോൾ പണ്ടൊക്കെ, ഇപ്പം എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് നമ്മൾ ഒരു നാട്ടിൽ ഒരു കളിയാട്ടം തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു വൈകുന്നേരമല്ല, സ്കൂൾ വിട്ട് വന്ന് നേരെ കളിയാട്ടക്കാവിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നീട് വെളുപ്പിനൊക്കെയാണ് വരിക. അത്രയും വലിയ സ്വാതന്ത്ര്യം ഇന്ന് എൻ്റെ മകൻ അനുഭവിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ സ്വാതന്ത്ര്യം, ഫ്രീഡം എന്നത് എന്താണ് എന്ന് ആദ്യം നമ്മൾ തിരിച്ചറിയണം.
അതെ,
ഇപ്പം ഞങ്ങളൊക്കെ പിന്നെ എൻ്റെ നാട്ടിൽ 14 ദിവസം ഉത്സവം നടക്കാറുണ്ട്. എല്ലാം രാത്രിയാണ്. 14 ദിവസവും ഞങ്ങൾ ഉത്സവം കാണാൻ പോകാറുണ്ട്.
പോകാറുണ്ട്,
ഇന്നിപ്പം അത് കാണാൻ പോകാൻ പറ്റുന്നില്ല. അതെന്തുകൊണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഫ്രീഡം ഇന്നത്തെക്കാൾ കൂടുതൽ. അപ്പോൾ ഫ്രീഡം എന്ന് പറയുന്നത് ഒരുപക്ഷെ നമുക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കൽ, ഇഷ്ടപ്പെട്ട വസ്ത്രം, അതൊക്കെ അതുമാത്രമല്ലല്ലോ, നമുക്ക് നന്നായിട്ട് എൻവയർമെൻറ്റിലൂടെ നമുക്ക് നടക്കാൻ പറ്റണം.
കഴിക്കാൻ, സഞ്ചരിക്കാൻ പറ്റണം.
അതാണ് നമ്മുടെ ഏറ്റവും വലിയ ഫ്രീഡം വേണ്ടത്.
അതായത് നമുക്കിപ്പോ സഞ്ചാര സ്വാതന്ത്ര്യം ഭയങ്കര കുറഞ്ഞിരിക്കുന്ന ഒരു കാലഘട്ടമാണ്.
ആ, തീർച്ചയായിട്ടും.
കൂടുതൽ പെൺകുട്ടികൾക്കാണെങ്കിലും ആൺകുട്ടികൾക്കാണെങ്കിലും രണ്ടുപേരെയും പറയണം, ഒരുപാട് ചൂഷണങ്ങൾ അവർക്കെതിരെ വരുന്നുണ്ട്. കൂടുതലിപ്പോ യുവ യൂത്തിന്റെ ഒരു ജനറേഷനിലാണ് കൂടുതലും ഈ ഡ്രഗ്സിന്റെ യൂസ് ഇപ്പൊ കൂടുതലും കണ്ടുവരുന്നത്. അപ്പോൾ ഈ ഇങ്ങനെ ഒരു സിനിമ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ടോപ്പിക് ചർച്ച ചെയ്യുന്ന ഒരു സിനിമ ഇപ്പൊ നമ്മുടെ മലയാള സിനിമയ്ക്ക് അല്ലെങ്കിൽ മലയാള സിനിമ നമ്മുടെ യുവജനങ്ങൾക്കും അല്ലെങ്കിൽ മൊത്തത്തിലുള്ള മനുഷ്യർക്ക് കൊടുക്കുന്ന ഒരു നല്ലൊരു പോയിന്റ് ആയിട്ട് ചേട്ടന് തോന്നിയിട്ടില്ലേ ഇങ്ങനെ ഒരു സിനിമ നമുക്ക് ആവശ്യമായിരുന്നു എന്ന്?
തീർച്ചയായിട്ടും, പിന്നെ തീർച്ചയായിട്ടും. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഇത് ഡ്രഗ്സിൻ്റെ ഉപയോഗം എങ്ങനെയാണ് ഒരു യൂത്തിനെ നശിപ്പിക്കുന്നത്, എങ്ങനെയാണ് കുടുംബത്തിൽ സങ്കടങ്ങൾ ഉണ്ടാക്കുന്നത് എന്ന് വളരെ വ്യക്തമായിട്ട് ഈ സിനിമ പറയുന്നുണ്ട്. അത് ഇതുപോലുള്ള കണ്ടന്റുകൾ പറഞ്ഞുകൊണ്ടേയിരിക്കണം.
അതെ, ഓക്കെ. ഇപ്പൊ ചിത്രത്തിലെ നെഗറ്റീവ് ഷെയ്ഡുള്ള ഒരു റോളാണല്ലോ ചെയ്യുന്നത്. അപ്പോ ഈ ഒരു സിനിമ വന്ന അപ്രോച്ച്, ആ സിനിമയ്ക്ക് എന്തെങ്കിലും ഒരു തയ്യാറെടുപ്പുകൾ അല്ലെങ്കിൽ ഈ സിനിമയുടെ കഥ കേട്ട് കഴിഞ്ഞപ്പോൾ എന്തൊക്കെയായിരുന്നു ഒരു തയ്യാറെടുപ്പുകളായിട്ട് തോന്നിയത് ഇങ്ങനെ ഒരു ചിത്രം ചെയ്യുന്നതിന് മുമ്പ്?
അങ്ങനെ തയ്യാറെടുപ്പായിട്ടൊന്നും അങ്ങനെ പ്രത്യേകിച്ചൊന്നും ആയിട്ടില്ല. അപ്പം ഞാൻ ഇതുവരെ അങ്ങനെ നെഗറ്റീവ് ചെയ്തിട്ടില്ല. അപ്പം ഈ നെഗറ്റീവ് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ഓക്കെ.
അപ്പം പിന്നെ അത് മാത്രമല്ല, ഈ സിനിമയിലുള്ള ഡയറക്ടർ എന്ന് പറഞ്ഞാൽ ബോംബെയിലുള്ള ഒരാളാണ്. അപ്പം അങ്ങേര് നാട്ടിൽ ഒരു കുഞ്ഞു പടമാണ്, പക്ഷേ എങ്കിലും അങ്ങേര് കേരളത്തിൽ തീരെ ജീവിക്കാത്ത ആളാണ്. അപ്പം പുള്ളി ഇവിടെ വന്നിട്ട് മലയാളികൾ ആളുകൾ ഇനിയിപ്പോൾ ഒരു 10 പേരിൽ ഒരാളെങ്കിലും നന്നാവട്ടെ എന്നുള്ള, ഒരാളെങ്കിലും ഇത് കണ്ട് നന്നാവട്ടെ എന്നുള്ള ഇത് ആലോചിച്ചിട്ടാണ് ഇങ്ങനൊരു ഡ്രഗിനെതിരായിട്ടുള്ളൊരു സാധനം ചെയ്യുന്നത്.
ഓക്കെ. അത് തികച്ചും നല്ലൊരു കാര്യമാണ്.
ഭയങ്കര ഒരു കാര്യമല്ലേ?
അദ്ദേഹം ഭയങ്കര ഫാമിലി മാനാണ്. അദ്ദേഹം നല്ലൊരു ബിസിനസ്, വളരെ എന്താ പറയുക, അത്രയും വർഷമായിട്ട് ബോംബെ ജീവിതമാണ്.
ഓക്കെ.
ബോംബെയിലെ നമ്മളൊക്കെ കേട്ട് പരിചയമുള്ള ഡോൺ അവരുടെ അടക്കം അറിയാം.
അതെ അതെ. ആ
ഒരു കാലത്ത് ഒരുപക്ഷെ നമ്മുടെ ഈ ഡ്രഗ്സിൻ്റെ ഒക്കെ അതിപ്രസരം ഉണ്ടായത് ബോംബെയിലൊക്കെയാണ് അല്ലേ?
ബോംബെയിലൊക്കെ.
ബോംബെയിലും മറ്റ് സ്റ്റേറ്റിലൊക്കെയാണ്.
അതെ അതെ. ഈ അധോലോകം എന്ന് കേൾക്കുമ്പോൾ പിന്നെ നമ്മൾ ബോംബെയാണ്.
അതെ അതെ. പക്ഷേ ഇന്ന് നമ്മുടെ ഈ കൊച്ചു കേരളത്തിലേക്ക് പോലും ഈ ഡ്രഗ്സിൻ്റെ ഒഴുക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ.
അപ്പോൾ അദ്ദേഹം അങ്ങനെ ഒരു സിനിമ ചെയ്യുമ്പോൾ, അദ്ദേഹം ഇതിനു മുമ്പ് രണ്ടോ മൂന്നോ സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്, ഫിനാൻസ് ചെയ്തിട്ടുണ്ട്. പിന്നെ അദ്ദേഹം ഒരു ഭയങ്കരമായിട്ടൊരു നൊസ്റ്റോളജിയിൽ ജീവിക്കുന്ന ഒരാളാണ്.
ആളാണ്.
കേരളത്തിൻ്റെ ഒരു നൊസ്റ്റോളജി അയാൾക്ക് സാറിന് ഭയങ്കരമായിട്ടുണ്ട്, ജയകുമാർ സാറിന്. അപ്പോൾ സാറ് എൻ്റെ മനസ്സിലൊരു ആശയം വന്നു, അതെങ്ങനെ പുള്ളി, ഞാൻ പറഞ്ഞില്ല, ഫാമിലിയായിട്ട് കണക്ട് ചെയ്യുന്ന ഒരാളാണ്.
ഓക്കെ.
ഫാമിലി ആണ് ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നൊരു മനുഷ്യനാണ്, സംവിധായകനാണ്. സത്യമാണ്, ഇപ്പം നമുക്കും തോന്നിയിട്ടുണ്ട്. കാരണം ആ ആ അതെ അതെ അതെ
സിനിമ അതുമായിട്ട് ഭയങ്കര കണക്റ്റഡ് ആണ്.
അത് തന്നെയാണ് പറഞ്ഞത്. കാരണം പുള്ളി അവിടെയാണ് ജീവിക്കുന്നതെങ്കിൽ പുള്ളിയുടെ ജീവിതം മുഴുവൻ ബോംബെയിലാണ്. പക്ഷെ എന്നിട്ടും പുള്ളി മലയാളം, പുള്ളിക്ക് ഇഷ്ടംപോലെ ഹിന്ദി ചെയ്യാം അല്ലെങ്കിൽ തമിഴ് ചെയ്യാം.
ആ
പുള്ളി മലയാളത്തിൽ ചെയ്യണം എന്ന് ആലോചിക്കണം. മലയാളികൾ ഇങ്ങനെ വഴിതെറ്റിയതായിട്ട് പുള്ളി
ആ അതെ അതെ
അതെ, സ്വന്തം നാടിനോടുള്ള ഒരു നൊസ്റ്റാൾജിയ തന്നെയാണ്
ന്യൂസിലും അതും ഇതൊക്കെ നാട്ടിലെ ആളുകൾ ഇപ്പം നമ്മളിപ്പോ ഒരുപാട് ന്യൂസ് കാണുന്നുണ്ടല്ലോ, പിള്ളേർ അവിടെ അത് ഇതെന്ന് പറഞ്ഞിപ്പം ചെറിയ കുട്ടികളടക്കം ഡ്രഗാണ് യൂസ് ചെയ്യുന്നത്.
കേൾക്കുന്നത്. അതെ.
ഇപ്പം ഈ അടുത്ത ഒരു എന്തോ ന്യൂസ്, 4ാം ക്ലാസ് പഠിക്കുന്ന കുട്ടിയുടെ ബാഗിലൊക്കെയാണ് MDMA കണ്ടിരിക്കുന്നതെന്നാണ്.
അതെ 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 കാണുന്നത്.
അപ്പൊ ഇതൊക്കെ പുള്ളി അറിഞ്ഞിട്ട് മലയാളത്തിൽ ചെയ്യണം എന്ന് ആഗ്രഹിച്ചിട്ട് പുള്ളി നാട് നന്നാവണം എന്നുള്ള ആഗ്രഹിക്കുന്ന ഒരാളാണ്.
അതിൻ്റെ ഇതിൻ്റെ വലിയ രസം വെച്ചാൽ സാറിന് ഇത് മറ്റേ ഹിന്ദിയിൽ ചെയ്യാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല.
ഓ
സാറിൻ്റെ മകളൊക്കെ വലിയൊരു പ്രൊഡക്ഷൻ കമ്പനി അടക്കം ചെയ്യുന്നതാണ്.
ഓ
സാറിന് അവിടെ ബോംബെയിൽ വലിയ സ്റ്റുഡിയോ ഉണ്ട്, ഷൂട്ടിംഗ് ഫ്ലോർ ഉണ്ട്, അതൊക്കെ കൊടുത്തിരിക്കുകയാണ്.
ഓ ഓ
പക്ഷേ ഇത് ഈ പറഞ്ഞതുപോലെ തന്നെ പുള്ളിക്ക് ഈ കേരളത്തിനോടുള്ള മലയാളത്തിനോടുള്ള വലിയൊരു ഇഷ്ടമുണ്ട്.
സ്നേഹം
അപ്പോൾ മലയാളികൾ അല്ല കേരളത്തിലേക്ക് ഇങ്ങനെ ഡ്രഗ്സ് ഒഴുകുമ്പോൾ കേരളത്തിലെ കുട്ടികളൊക്കെ ഈ ഡ്രഗ്സിന് അടിമപ്പെടുന്നു എന്ന് പറയുന്നത് വളരെ നമുക്ക് ഭയങ്കര
തീർച്ചയായിട്ടും
ഭയങ്കര സങ്കടമുള്ള കാര്യമാണ്.
സങ്കടം തോന്നുന്നൊരു വാർത്തയാണ്.
അതെ,
അതെങ്ങനെയാണ് അതിനെ എത്രത്തോളം ബോധവൽക്കരണം നടത്തിയാലും
തീർച്ചയായിട്ടും അതെ. അതിപ്പോ ഈ പറഞ്ഞ പോലെ മക്കള് ഇങ്ങനെ ഡ്രഗ് യൂസ് ചെയ്യുമ്പോൾ മാതാപിതാക്കൾ എത്രമാത്രം
പേരൻസിനാണ് ഏറ്റവും കൂടുതൽ അത്
ആ
ആ പേരൻസ് ഈ പറഞ്ഞ പേരൻസിന്റെ
ബാധിക്കുന്നത്.
പേരൻസിനെയാണ്.
ബുദ്ധിമുട്ടുകൾ എത്രയാണെന്നുള്ളതും അതിലേക്ക് പോകാനുള്ള കാരണം ഇങ്ങനെ ഓരോ കാണിക്കുന്ന ഒരു പടമാണ്.
കാരണം ഇതിലിപ്പോൾ ഒരു സീൻ തന്നെയുണ്ട്. ഇപ്പം എൻ്റെ മകള്, ഞാനും നമ്മുടെ ധന്യയാണ്, ആ ശ്രീധന്യാണ്, ഞങ്ങൾ രണ്ടുപേരുമാണ് പേരായിട്ട് അഭിനയിക്കുന്നത്.
ആ, ശ്രീധന്യമ്മ.
അപ്പോൾ ഞങ്ങളുടെ മകളാണ് ഇതിൽ ഭയങ്കര ഡ്രഗ് പെൺകുട്ടിയാണ്.
ഓ
അപ്പോൾ അന്ന് അങ്ങനെ ഒരു സീനൊക്കെ എടുക്കുമ്പോൾ ഒരു പ്രത്യേകതരം സീനുണ്ട്. ആ ഡ്രഗ് കിട്ടാത്ത സമയത്ത് ആ കുട്ടി കാട്ടിക്കൂട്ടുന്ന ഒരുപാട് വെപ്രാളങ്ങളുണ്ട്, ഭയങ്കര വയലൻസ് ആവുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതിനു മുന്നേ ഒരുപാട് സിനിമകൾ കണ്ടിട്ടുണ്ട്, ഇല്ലയെന്ന് പറയുന്നില്ല.
കണ്ടിട്ടുണ്ട്.
പക്ഷെ സിനിമ ഷൂട്ടൊക്കെ കഴിഞ്ഞ് വരുമ്പോഴാണ് എന്താ പറയുക, ഈ പേരൻസിനെ കൊല്ലുന്ന ഡ്രഗ്സിൻ്റെ പേരിൽ. കാരണം ഒരു അമ്മ തന്നെ പറഞ്ഞല്ലോ മകനെ പോലീസിൽ ഏൽപ്പിച്ച്, ആ വീഡിയോ ഒക്കെ കണ്ടല്ലോ.
പോലീസിനെ ഏൽപ്പിച്ചിരിക്കുന്നു.
അപ്പോൾ എത്രത്തോളം ഇത് സ്പ്രെഡായി എന്നുള്ളത് നമുക്കിപ്പോഴാണ് മനസ്സിലാകുന്നത്. അതൊരു എന്താ പറയുക, വലിയൊരു ട്രാജഡിയിലേക്ക്, ദുരന്തത്തിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് ഇനിയെങ്കിലും എല്ലാവരും, അത് ഭരണകൂടത്തിന് മാത്രമല്ല, ഭരണകൂടമോ പോലീസോ വിചാരിച്ചതുകൊണ്ട് മാത്രം എനിക്ക് തോന്നുന്നില്ല ഇത് പൂർണ്ണമായും, ഒരിക്കൽ പൂർണ്ണമായിട്ടൊന്നും നിർത്താൻ
അതെ അതെ, ഒന്നും നമുക്ക് ഇതുവരെ ഇതിന്റെ ഉറവിടം എവിടാന്ന് കണ്ടെത്താൻ പറ്റിയിട്ടില്ല.
ഇല്ല, കണ്ടെത്താൻ പറ്റിയിട്ടില്ല.
ഈ 4ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കുട്ടികളുടെ കയ്യിൽ എങ്ങനെ ഈ സാധനം വരുന്നു?
അല്ല, അതാ പറ. അപ്പോൾ അത് ഇപ്പം അത് തന്നെ നമ്മൾ ആലോചിച്ചാൽ മതി. ഈ ഒരു UP സ്കൂളിൻ്റെ മുന്നിൽ ചെറിയ മുട്ടായിക്കട നടത്തുന്നവർ പോലും അവർക്കും കുട്ടികളില്ലേ, പേരക്കുട്ടികളില്ലേ?
അതെ
ഒരു ചെറിയ ലാഭത്തിന് വേണ്ടിയാണ് ഈ പെട്ടിക്കടയിൽ പോലും ഈ ലഹരി കലർന്ന മിഠായികളൊക്കെ അവർ. അപ്പോൾ ആലോചിച്ച് നോക്ക്, നമ്മൾ വലിയ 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 അഴിമതിയെക്കുറിച്ച്, വലിയ രാഷ്ട്രീയക്കാർ നടത്തുന്ന അഴിമതിയെക്കുറിച്ചുകൂടെ ഭയങ്കരമായിട്ട് എല്ലാവരും പ്രസംഗിക്കും, ചർച്ച ചെയ്യും.
അതെ, ചർച്ച ചെയ്യുന്നു, പ്രസംഗിക്കുന്നു.
പക്ഷെ ആദ്യം ഒരു ചെറിയൊരു പൈസ ആയിരിക്കാം കിട്ടും അവർക്കൊക്കെ. ഇത് ഈ അവർ, ഞാൻ പലപ്പോഴും വിചാരിച്ചിട്ടുണ്ട്, ഈ ചില ഈ പെട്ടിക്കടയൊക്കെ ഉണ്ട്, ചെറിയ കടയിൽ നിന്നൊക്കെ ഈ ലഹരി മുട്ടായി പിടിച്ചു എന്നൊക്കെ പറഞ്ഞ കേസ് വരുമ്പോൾ അവർക്ക് കുട്ടികളില്ലേ, അവർക്ക് പേരക്കുട്ടികളില്ലേ, എങ്ങനെ തോന്നുന്നു?
അതെ, വേറുള്ള മക്കൾക്ക്.
അപ്പോൾ ഇതാരാണ് നന്നാവേണ്ടത്? നമ്മളെല്ലാ തെറ്റുകുറ്റങ്ങളും ഭരണകൂടത്തിനും പോലീസിനും കുറ്റം പറഞ്ഞാൽ നടക്കുമോ? ആദ്യം നമ്മൾ സ്വയം ഓരോരാളും നന്നാവണം.
അതെ.
ഇത് വിൽപ്പന നടത്തുന്നവർ, ഇത് വിൽപ്പന നടത്തുന്ന സ്ത്രീകളില്ലേ, ഇന്നലെ പോലും പിടിച്ചതിൽ 4 സ്ത്രീകളാണ് കാരിയർമാർ.
ഉം. ഉം.
അതിലൊരാൾ ബ്യൂട്ടീഷ്യനാണ്, മറ്റങ്ങനെ. അപ്പോൾ നമ്മൾ സ്വയം തീരുമാനിക്കൂ, ഈ നാളെ ഈ ഭൂമി ഇനിയും വരുന്ന തലമുറ ഇവിടെ ഇനിയും ഒരുപാട് വരാനുണ്ട്.
ഉം.
അല്ല, ഈ തലമുറ തന്നെ ഒരുപക്ഷെ എന്താ പറയുക, ഇവിടുന്നാണ് ഇനി നാളെ ഭരണകർത്താക്കളുണ്ടാകേണ്ടത്. ഇവിടെ ഏറ്റവും മികച്ച ഡോക്ടേഴ്സ്, എഞ്ചിനീയേഴ്സ്, കർഷകർ തുടങ്ങി എല്ലാവരും ഉണ്ടാവട്ടെ. അവരെ നശിപ്പിക്കാൻ വേണ്ടി നമ്മൾ കൂട്ടുനിൽക്കുകയല്ലേ ചെറിയ പൈസ ലാഭത്തിന് വേണ്ടി.
അതെ.
ആദ്യം മനുഷ്യൻ്റെ ഉള്ളിലുള്ള ഈ പണത്തിനോടുള്ള ആർത്തി, കറക്റ്റ് അല്ലേ?
സത്യം.
ഈ ആർത്തി ഉള്ളത് കൊണ്ടാണ്. കാരണം ഞാനും നിങ്ങളൊക്കെ നമ്മളൊക്കെ എത്രയോ ദിവസം അഭിനയിച്ചാലാണ്, രാവും പകലും കിടന്ന് കഷ്ടപ്പെട്ടാൽ നമുക്കൊരു പൈസ കിട്ടുക.
അതെ, കഷ്ടപ്പെട്ടാണ്.
ഞാനൊരു നാടക നടനും കൂടിയാണ്.
അതെ.
ഒരു നാടകം കളിക്കണമെങ്കിൽ രാവിലെ യാത്ര ചെയ്ത് അവിടെ എത്തി സ്റ്റേജ് കെട്ടി ഉണ്ടാക്കി നാടകം കളിച്ച് വന്നുമ്പോൾ നമുക്കൊരു പേയ്മെൻറ്റ് തരിക. ഞാനൊക്കെ പിന്നെ 92-ൽ പ്രൊഫഷണൽ നാടക സംഘത്തിൽ വരുമ്പോൾ എനിക്കൊക്കെ കിട്ടിയ ശമ്പളം 50 രൂപയാണ്.
ആരംഭിച്ചു.
50 രൂപ നമ്മൾ ചായ കുടിക്കണം, ചോറ് കഴിക്കണം, ഒക്കെ ചെയ്യണം. പക്ഷേ 50 രൂപ എന്നതിലപ്പുറം നമുക്ക് ഈ ആർട്ടിനോടുള്ളൊരു ലഹരിയായിരുന്നു അല്ലേ?
അതെ.
ഇപ്പം പല ആൾക്കാരും ധരിച്ചു വെച്ചിരിക്കുന്ന ഷോർട്ട് കട്ടിലൂടെ എങ്ങനെ
പൈസ.
അത് ലഹരിയിലൂടെ കല കൊണ്ടുപോകാന്നുള്ളതാണ് ഇപ്പൊ കുറെ പേരുടെ ചിന്ത.
സമ്പന്നനാകാം. ആ ആ പിന്നെ ഈ പൈസ വെച്ചുകൊണ്ട് നേരത്തെ പറഞ്ഞ പോലെ ഇതെങ്ങനെ അടിച്ചു പൊളിക്കാം, പുതിയ വാക്കാണ് ഇത്.
അതെ. അതെ.
ഈ പൈസ പലപ്പോഴും ഞങ്ങൾ ഇങ്ങനെ കിട്ടുന്ന പൈസ കൊണ്ട് അവരൊക്കെ പിടിക്കുമ്പോൾ ആഡംബര ജീവിതം നയിക്കുകയാണെന്ന് പറയും.
അതെ.
വലിയ 5 സ്റ്റാർ ഹോട്ടലിൽ പോയി താമസിക്കുന്നു, വലിയ വിലപിടിപ്പുള്ള ഡ്രസ്സുകൾ, വാഹനങ്ങൾ, ഇതൊന്നുമില്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റൂലേ?
അതെ, തീർച്ചയായിട്ടും.
ഇതൊക്കെ ഉണ്ടാക്കിക്കോ.
അൾട്ടിമേറ്റ് ആയിട്ട് നമുക്കൊരു സമാധാനം ഉണ്ടാവണം.
നമ്മൾ ആദ്യം നമ്മൾ ഇത് നമ്മൾ ചെയ്യുന്ന ജോലിയോട് ആത്മാർത്ഥ
തീർച്ചയായിട്ടും സമാധാനം.
മാർത്തത്.
പുലർത്തിയിട്ട് ഒരു സമൂഹത്തിനെ ആകെ അല്ലെങ്കിൽ ഒരു തലമുറയാകെ നശിപ്പിച്ചുകൊണ്ട് ഇവിടെ ഈ ലഹരി കച്ചവടം നടത്തുന്നവർ ആദ്യം മനുഷ്യരായി തിരിച്ചറിയും. അവരെയാണ് നമ്മൾ ആദ്യം പൂട്ടിക്കേണ്ടത്.
അതെ.
അതിൻ്റെ പിന്നിൽ വരുന്ന ചെറിയ വാലുകളെ നമ്മളിപ്പോൾ പിടിച്ചിട്ടുള്ളൂ, ചെറിയ ബ്രാഞ്ചസ്.
അതെ.
പക്ഷെ വലിയ വേരുകൾ അവിടെ ഉണ്ടത്രേ.
അതെ.
ആ വേരുകളിലേക്ക് ഇതുവരെ നമുക്ക് ആഴ്ന്ന് ചെല്ലാൻ പറ്റിയിട്ടില്ല. അപ്പം അത് ചെന്നാൽ മാത്രമേ, അല്ലെങ്കിൽ ഇതുകൊണ്ടൊന്നും ഇപ്പം നമ്മൾ ഒരുപാട് ലഹരി ബോധവൽക്കരണം എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പരിപാടികൾ നടത്തുന്നുണ്ട്, ഇതുകൊണ്ടൊന്നും ഒന്നും അവരിപ്പോഴും അവിടെ ഉണ്ടത്രേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുന്നു, നമ്മൾ സ്വയം പ്രതിജ്ഞ ചെയ്യണം ഓരോരുത്തരും.
അതെ.
ഞാൻ ഒരു തരത്തിലും ഇതിൻ്റെ ഭാഗമാകില്ല. അത് സിനിമാക്കാരായിക്കോട്ടെ, രാഷ്ട്രീയക്കാരായിക്കോട്ടെ, ഇവിടുത്തെ കച്ചവടക്കാരായിക്കോട്ടെ, അല്ലെങ്കിൽ വീട്ടമ്മമാരായിക്കോട്ടെ, ആരായാലും. കാരണം ഇതിനോടൊരു വീട്ടിൽ നിന്ന് പിടിച്ചാൽ ഒരു വീട്ടമ്മയാണ്. അപ്പം ഞാനൊക്കെ ആ വാർത്തയൊക്കെ കാണുമ്പോൾ ഞാൻ വിചാരിക്കും, ഈശ്വര, അവർക്കും കുട്ടികളില്ലേ?
അതെ.
അവരവരെ കുട്ടികൾക്ക് കൊടുക്കുമോ?
കൊടുക്കില്ല.
അവരവരെ കുട്ടികൾക്ക് കൊടുക്കുമോ? ഇത് മുഴുവൻ കൊടുക്കുന്നവരാണ്. ഒരു സ്ത്രീയൊക്കെ പിടിച്ചിട്ട് അവർ കരഞ്ഞുകൊണ്ട് പോകുന്നൊരു വീഡിയോ കണ്ടില്ലേ?
വേറെയുള്ള കുട്ടികൾ.
അപ്പം അതാണ്. അപ്പോൾ അത് നമ്മൾ ആദ്യം തിരിച്ചറിയുക. അപ്പോൾ സിനിമ സംസാരിക്കുന്നത് വലിയ വിപത്തിനെ കുറിച്ചാണ്. അപ്പം അങ്ങനെയാണ് ഒരു ഒരു കുഞ്ഞു സിനിമയാണ്. ആ കണ്ടന്റ് വളരെ പ്രസക്തമാണ്.
സ്ട്രോങ് ആണ്.
മാക്സിമം ലഹരിയിൽ നിന്നും മാറാൻ വേണ്ടിയിട്ടുള്ള ഒരു
അതെ, സിനിമയുടെ ഒരു അതിൽ വരുന്ന ഒരു കണ്ടന്റ് തന്നെ ഇങ്ങനെയാണ്, നമ്മൾ ഉണരു ലഹരിക്കെതിരെ എന്നാണ്
ക്യാപ്ഷൻ തന്നെ അതാണ്. യെസ്.
അതെ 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 അതെ,
പറയുന്നത്. അതുകൂടാതെ നമ്മൾ ഫാമിലിയായിട്ട് ഭയങ്കര കണക്റ്റഡ് ആണെന്നും ഇതായിട്ട്
ഫാമിലിയായിട്ട് ഭയങ്കര കണക്റ്റാണ്.
കണക്റ്റഡ് ആണ്. കാരണം അവർക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടുകളും എല്ലാം നന്നായിട്ട് കാണിക്കുന്ന ഒരു സിനിമയാണ്.
കാണിക്കുന്നത്. അപ്പൊ അദ്ദേഹം ഇപ്പോ നമ്മളുടെ ഡയറക്ടർ ഇപ്പോൾ തന്നെ അത് യൂത്തിനെ വെച്ചിട്ട്, യൂത്തിലാണ് ഇത് കൂടുതൽ വരുന്നത് കൊണ്ട് യൂത്തിനെ വെച്ചിട്ട് കുറെയൊക്കെ പ്രതിഫലിപ്പിക്കാൻ അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ട്. അപ്പൊ ഇതില് സന്തോഷേട്ടന്റെ ക്യാരക്ടർ എങ്ങനെയാണ്?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഫാമിലി മാൻ ആണോ?
ഫാമിലി മാനാണ്.
അദ്ദേഹം ആ ക്യാരക്ടറിനെ കുറിച്ച്.
ഞാൻ പറയാം, ഞാനും ശ്രീധന്യയും ആണ് ഇതിൽ ഭാര്യയും ഭർത്താവായിട്ടാണ്.
ഓക്കെ.
ഞങ്ങളുടെ മകളായിട്ട് അഭിനയിക്കുന്ന അവരാണ് ഇതിലെ മെയിൻ ക്യാരക്ടർ.
ക്യാരക്ടർ
ആൺകുട്ടിയാണ് ഇതിന് വല്ലാതെ. അത് രണ്ട് തരത്തിലുണ്ട്. വേറെ വെച്ചാൽ ഒരു ഫാമിലി പലപ്പോഴും നമ്മൾ ചില സമയത്ത് കുട്ടികളെ അതും സംഭവിക്കാറുണ്ട്. കാരണം അച്ഛനും അമ്മയൊക്കെ ഭയങ്കര തിരക്ക് പിടിച്ച് ജീവിക്കുമ്പോൾ പലപ്പോഴും മക്കളുടെ ആവശ്യങ്ങൾ കണ്ടറിയുന്നില്ല.
പോകുമ്പോ
നേരത്തെ നമ്മൾ തുടങ്ങിയത് പോലും ഫ്രീഡം, അതാണ് എനിക്ക് പറയുന്നത്.
അതെ.
ഫ്രീഡം എന്ന് പറയുന്നത് അല്ലെങ്കിൽ അവരെ സ്നേഹിക്കുക എന്ന് പറയുന്നത് അവർക്ക് കുറേ സമ്മാനങ്ങൾ വാങ്ങിച്ചു കൊടുത്തുകൊണ്ടോ കുറേ ഡ്രസ്സുകൾ വാങ്ങിച്ചു കൊടുത്തുകൊണ്ടോ മൂന്ന് നേരവും ഇഷ്ടക്കണക്കിന് ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കലല്ല
അല്ല,
അല്ല, തീർച്ചയായിട്ടും
അതെ,
ഒരു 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 കുട്ടിയെ വളർത്തേണ്ടത് എന്ന് വിശ്വസിക്കുന്നതാണ്.
തീർച്ചയായിട്ടും. അപ്പോൾ സന്തോഷ് തന്നെ തുടക്കത്തിൽ പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് തന്നെ എൻ്റെ ലൈഫിൽ തന്നെ എനിക്ക് മനസ്സിലായി.
അപ്പോൾ കുട്ടികൾക്ക് നമ്മൾ ജീവിത അനുഭവങ്ങൾ പകർന്നു കൊടുക്കണം,
ഇപ്പം നമുക്ക്
കൊടുക്കണം,
കുട്ടികളെ കാഴ്ചകൾ കാണിക്കണം, പഴയ കഥകൾ പറഞ്ഞു കൊടുക്കണം, പഴയ ചരിത്രം പറഞ്ഞു കൊടുക്കണം. നമ്മൾ പലപ്പോഴും കുട്ടികൾ ഇപ്പോഴത്തെ എനിക്ക് ഏറ്റവും ഭയങ്കര നിഷ്പക്ഷരാവുക എന്നൊക്കെ പറയും. ഇന്ത്യ ജനാധിപത്യ രാജ്യമാണ്. നമ്മൾ വോട്ട് ചെയ്തിട്ടാണ് ഒരു സർക്കാർ അധികാരത്തിൽ വരുന്നത്. അപ്പോൾ കൃത്യമായിട്ട് രാഷ്ട്രീയം എന്താണ് പറഞ്ഞു കൊടുക്കണം.
പറഞ്ഞു കൊടുത്ത് വളർത്തണം മക്കളെ.
അത് പത്രങ്ങൾ പോലും വായിപ്പിക്കില്ല, ഒരു രാഷ്ട്രീയ പ്രസംഗം കേൾക്കാൻ പോലും കുട്ടികളെ അനുവദിക്കില്ല.
അതെ, അനുവദിക്കില്ല.
ഇപ്പോൾ സ്കൂളുകളിൽ ഞാൻ പറയാം, സ്കൂളുകളിൽ പക്ഷെ അതിൻ്റെ എല്ലാത്തിനും ദൂഷ്യവും അതിൻ്റെ നല്ല നല്ല വശവും ചീത്ത വശവും ഉണ്ട്.
അതെ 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 അതെ
ഇപ്പോൾ സ്കൂളുകളിൽ രാഷ്ട്രീയം ഒരുപാട് ചീത്ത വശങ്ങളുണ്ട്. പക്ഷെ ആ ചീത്ത വശങ്ങൾ മാറ്റിക്കൊണ്ട് കൃത്യമായിട്ട് കുട്ടികൾക്ക് എന്താണെന്ന് പറഞ്ഞാൽ, കുട്ടികൾ എന്തുകൊണ്ടാണ് കുട്ടികൾക്ക് എൻഗേജ്മെൻ്റ് ഇല്ല, അപ്പോൾ കുട്ടികൾ മറ്റൊരു തരത്തിലേക്ക് നീങ്ങും.
അതെ
ഇപ്പം നമ്മളൊക്കെ പഠിക്കുന്ന സമയത്തും നമ്മുടെയൊക്കെ കുട്ടിക്കാലത്തും ഇതിനേക്കാൾ വലിയ മോശം പ്രവൃത്തികൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്, ഇല്ലയെന്ന് പറയാൻ പറ്റുമോ?
സമയം അതെ
ഇഷ്ടക്കണക്കിനുണ്ട് കൊലപാതകങ്ങൾ, ഈ പറയുന്ന ബലാത്സംഗങ്ങൾ, ലഹരി, വാറ്റുചാരായത്തിൻ്റെ ഒക്കെ ഒരു കാലമായിരുന്നു നമ്മുടെയൊക്കെ, ഞങ്ങളൊക്കെ ഒരു കുട്ടിക്കാലം എന്ന് പറയുന്നത്.
അതെ
പക്ഷേ നമുക്ക് കിട്ടിയൊരു ഭാഗ്യം എന്താണ്? ഈ നെഗറ്റീവ് വാർത്തകളൊന്നും നമ്മൾ അറിയില്ല.
അറിഞ്ഞിട്ടില്ല.
കാരണം മീഡിയ ഇല്ല.
അതെ,
ഒരു പത്രം തന്നെ ഒരു വായനശാലയിൽ പോയിട്ട് വായിക്കണം. പത്രത്തിലൊക്കെ എന്ന് വെച്ചാൽ പ്രധാനപ്പെട്ട വാർത്തകൾ മാത്രമേ വരൂ.
മാത്രമേ ഉണ്ടാവുള്ളൂ.
ഈ നമ്മുടെ എഡിഷൻ കുറവാണ്. ഇപ്പം പ്രാദേശിക വാർത്തകൾ അവിടെ കിട്ടുള്ളൂ. ടെലിവിഷൻ ഇല്ല, അല്ലേ?
അതെ
ഒരു റേഡിയോ ആണ്.
അതെ
ടെലിവിഷൻ കുറേ കഴിഞ്ഞിട്ടാണ് വന്നത്. പിന്നെ മൊബൈൽ ഫോൺ അത് വിട്ടേ. അപ്പോൾ നമ്മൾ പൂർണ്ണമായിട്ടും കൂട്ടുകാരൊത്തുള്ള കളി, നാട്ടുമ്പുറത്തുള്ള കളി, മഴക്കാലം വന്നു കഴിഞ്ഞാൽ കുളത്തിൽ പോയിട്ടുള്ള കുളി, വേറെ സ്കൂൾ പൂട്ടിക്കഴിഞ്ഞാൽ എന്താ പറയുക, അവരെ ഇപ്പം അടുത്ത വർഷത്തേക്ക് സ്കൂളിലേക്ക് പോകുമുണ്ടാകുന്ന പൈസ എങ്ങനെ ഞാനൊക്കെ ഉണ്ടാക്കിയെന്ന് വെച്ചാൽ, ഞങ്ങളുടെ നാട്ടിൽ കശുവണ്ടിയില്ലേ, കശുവണ്ടി പെറുക്കിയിട്ടാണ് നമ്മുടെ സ്വന്തം പറമ്പെന്ന് അത് പെറുക്കി നമുക്ക് ആവശ്യമുള്ള.
അതെ അതെ ആ സ്വന്തം പറമ്പെന്ന്
അപ്പം പൈസ ഉണ്ടാക്കൽ മാത്രമല്ല, അപ്പം നമ്മുടെ ശ്രദ്ധ മുഴുവൻ അതിലേക്ക് പോകുന്നു.
പോകും.
ക്ലബ്ബ്, നമ്മൾ ക്രിക്കറ്റ്, ഫുട്ബോള്, വാർഷികാഘോഷങ്ങൾ, വായനശാലയുടെ വാർഷികം, ക്ലബിൻ്റെ വാർഷികം, പല വിധത്തിൽ നമ്മൾ അതാണ്.
ആ പറയുമ്പോ തന്നെ നമുക്കൊരു നൊസ്റ്റാൾജിയ.
അപ്പം നമ്മളിങ്ങനെ അതിൽ മുഴുവൻ പിന്നെ എറിയാത്ത, നമ്മുടെ നാട്ടിൽ എറിയാത്ത മാവുണ്ടാവില്ല,
മാവുണ്ടാവില്ല.
ഇന്നിപ്പോ അങ്ങനെ ഒന്നുമില്ല. ഇന്നിപ്പോ
ഇല്ല.
അല്ലേ?
ഒരു വെയിൽ കൊള്ളിക്കാൻ പോലും മക്കളെ ഒരു അരമണിക്കൂർ വൈകിട്ട് കൊണ്ടുപോയി നിർത്തും, കൊള്ളിക്കുമ്പോൾ
വേലിയില്ല, പുളിയം മാങ്ങ നിന്നിട്ട് ഇപ്പൊ ഇപ്പൊ ഞാൻ പറയാം, ഇപ്പൊ ഈ തുടരും സിനിമയൊക്കെ കണ്ട അതിൽ സിനിമ കാണുമ്പോൾ ഭയങ്കര നമുക്ക് ഇത് വരും.
അവിടുന്ന് തിരിച്ചു വാങ്ങി വിളിച്ചോണ്ട്
ചക്കയിലും വീട്ടിൽ മുറിച്ച് കഴിഞ്ഞാൽ അത് ഒരുമിച്ച് ഇരുന്ന് അതിന്റെ കുരു, അതിന്റെ ചുള എന്ന് പറയുന്നത് ഞങ്ങളുടെ നാട്ടിൽ, അതിന്റെ മറ്റേ ഇതൊക്കെ മാറ്റി, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു കമ്മ്യൂണിറ്റി ലൈഫാണ്.
ഫാമിലി അങ്ങനെ എനിക്ക് അതെ. നമ്മൾ എന്ത് ചെയ്താലും ഫാമിലിയായിട്ട് ഭയങ്കര ഇൻവോൾവ്
ആ
ഇൻവോൾവ് ആയിരുന്നു, ഭയങ്കര ഇൻവോൾവ്
ആയിട്ടായിരുന്നു പണ്ട് ചെയ്യുന്നത്.
പക്ഷെ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഇതെല്ലാം ഉണ്ട്, ഇപ്പോഴിതെല്ലാം ഉണ്ട്,
ആയിരുന്നു.
ഉണ്ട്.
ഇല്ല എന്ന് പറയുന്നില്ല. ഇത് ഇത് പക്ഷെ ഇത് നമുക്ക് നമ്മൾ അയ്യോ അത് ചെയ്യാൻ പാടില്ല, അതായത് ചക്ക കൊത്തി അത് കുറച്ച് പണിയാണ്.
അതെ.
പക്ഷെ നമുക്ക് പോലും പണിയെടുക്കാൻ മടിയാണ്.
അതെ.
അപ്പോൾ എന്ത് ചെയ്തു? നമ്മളത് അങ്ങോട്ട് മാറ്റി വെച്ചു. നമ്മുടെ നാട്ടിൽ മാങ്ങയൊക്കെ ഉണ്ട്, മാങ്ങ പെറുക്കാൻ പോലും ആൾക്കാർ പോയി നിൽക്കില്ല. നമ്മൾ ഈ വിഷം ഇട്ട മാങ്ങ കൊണ്ടുവരും.
ഇപ്പൊ അതെ. നമ്മളത്
നമുക്ക് പ്രകൃതി തരുന്ന നല്ല മാങ്ങ പോലും നമ്മൾ കഴിക്കാൻ തോന്നില്ല. അപ്പോൾ നമ്മൾ തന്നെ നമ്മുടെ കുട്ടികളെ നമ്മളും മറ്റൊരു ലോകത്തേക്ക് നമ്മളും അറിയാതെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ നമ്മുടേതായ ഒരു ലോകത്തേക്ക് തിരിച്ചു വരണം എന്ന് വെച്ച് ഇതൊന്നും ഉപയോഗിക്കേണ്ടതാണ്. ഇതിൻ്റെ ഗുണം എത്രയുണ്ട്. ടെലികമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ ടെക്നോളജി അല്ലെങ്കിൽ മീഡിയ വളർന്നതോടുകൂടി നമുക്ക് ഒരു വാർത്ത കേൾക്കാനൊക്കെ എത്ര പെട്ടെന്ന് പറ്റും, ഒക്കെ പറ്റും.
അതെ അതെ അതെ.
പക്ഷെ നമ്മളത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മൾ നമ്മുടേതായ ഒരു നമ്മുടെ ഒരു ജെന്യുവൻ ജീവിതത്തിലേക്കും നമുക്ക് തിരിച്ചു പോകാൻ സാധിക്കണം.
എല്ലാത്തിന്റെ ഉപയോഗം വേണം. പക്ഷെ ഇതിന്റെ ഒരു ഏറ്റവും മോശം വശം അതെ.
അമിത ഉപയോഗത്തിലേക്ക് പോകുമ്പോഴാണ് നമ്മൾ ഇതൊക്കെ അപകടങ്ങൾ.
ഇപ്പൊ നമ്മുടെ പ്രേക്ഷകർ തന്നെയാണെങ്കിലും ഇപ്പോ ഏറ്റവും കൂടുതൽ എളുപ്പ വഴിയാണ് നോക്കിക്കൊണ്ടിരിക്കണേ. ഇപ്പോ എല്ലാത്തിനും ഒരു പരിധി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചൊക്കെ പ്രശ്നങ്ങൾ കുറയ്ക്കാം. ഇപ്പൊ സിനിമയെ ഇപ്പൊ ഇങ്ങനെ ഇറങ്ങുന്ന സിനിമകളെ കണ്ട് മനസ്സിലാക്കണം, ഇങ്ങനെയുള്ള പടങ്ങൾ ഇൻഫ്ലുവൻസ് ആവണം എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. പക്ഷെ സിനിമ ഇപ്പൊ തന്നെ പല ചർച്ചകളിലും നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കും, സിനിമ ഇൻഫ്ലുവൻസ് ചെയ്യുന്നതുകൊണ്ടാണ് കുട്ടികൾ ക്രിമിനൽ സ്വഭാവങ്ങൾ, ഡ്രഗ്സിന്റെ സ്വഭാവങ്ങൾ കൂടി വരുന്നത് എന്നുള്ളൊരു ഇത് കേൾക്കുന്നുണ്ട്. അപ്പോ അങ്ങനെയുള്ള ചർച്ചകൾക്ക് പകരം നല്ല സിനിമകളെ
ഒരുപാട് സിനിമകളുണ്ടല്ലോ, പോസിറ്റീവായിട്ടുള്ള ഒരുപാട് സിനിമകളുണ്ട്.
അതെ
പക്ഷെ അതാരും പറയുന്നില്ലല്ലോ, എപ്പോഴും
ഇഷ്ടക്കണക്കുണ്ട്.
അതെ അതെ, അതാരും പറയുന്നില്ല.
നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണല്ലോ
നെഗറ്റീവായിട്ട് മാത്രമേ കാര്യങ്ങളെ പറയുന്നുള്ളൂ. ഇപ്പം എന്തുകൊണ്ടാണ് ഇപ്പം കാണുന്നില്ലേ, ഇപ്പൊ തുടരും പോലത്തെ സിനിമ കാണുന്നില്ലേ, തിയേറ്റർ സീറ്റ് പോലും കിട്ടുന്നില്ല.
അതെ അതെ.
അപ്പൊ അത് എല്ലാ കാലത്തും ഉണ്ടാകും.
നല്ല സിനിമകൾ നമ്മൾ മലയാളി പ്രേക്ഷകർ ഇരു കൈയും
തീർച്ചയായിട്ടും
നമ്മൾ ഏത് സ്വീകരിക്കുന്നു എന്നുള്ളതാണ്.
നീട്ടി
ഇപ്പം എ സർട്ടിഫിക്കറ്റ് എന്തിനാ കൊടുക്കുന്നത്? നമ്മളാ കുട്ടികളെ കാണാതിരിക്കാൻ.
അത് കുട്ടികൾ കാണരുത്. അതെ അതെ.
UA ഇത്ര വയസ്സ് വരെ കുട്ടികളെ കാണാതിരിക്കാൻ.
സ്വരം കാണാം.
അപ്പം നമ്മൾ പലപ്പോഴും എന്തിനാ സിനിമയെ കുറ്റം പറയുന്നത്? ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട് എ സർട്ടിഫിക്കറ്റ് കിട്ടിയ സിനിമകൾക്ക് പോലും പേരൻസ് കുട്ടികളും കൊണ്ടുപോകുന്നത്. അപ്പോൾ കുട്ടികളാണോ കുറ്റക്കാർ?
അല്ല
അല്ല. സിനിമാക്കാരാണോ കുറ്റക്കാർ?
അല്ല.
എ സർട്ടിഫിക്കറ്റ് എന്തിനാ സർക്കാർ കൊടുക്കുന്നത്?
അതെ, അത് കാണരുതെന്ന് പോവാണ്.
അതാണ്. പക്ഷേ പേരൻസ് കൂട്ടിക്കൊടുക്കുകയാണ്. പേരൻസിന്റെ ആവശ്യത്തിന് വേണ്ടി കുട്ടികളെ ബലിയാടാക്കുകയാണ്. അപ്പോൾ കുട്ടികൾ തീർച്ചയായിട്ടും ഇത് കാണുമ്പോൾ ഈ പണ്ടത്തെ പോലെ അല്ലല്ലോ ഇന്നത്തെ സിനിമ, ഭയങ്കര കുറേയും കൂടി റിയാലിറ്റിയായി മാറി, ഭയങ്കര റിയലിസ്റ്റിക് ആയിട്ടാണ് സിനിമ ഷൂട്ട് ചെയ്യുന്നത്.
അതെ
അപ്പോൾ കുട്ടികൾക്ക് പെട്ടെന്ന് അടുപ്പം തോന്നും.
അതെ അതെ.
കുട്ടികൾക്ക് പെട്ടെന്ന് മനസ്സാവില്ല അത് ബ്ലഡ് വരുന്നത്, കുത്തുന്നത് ഒറിജിനൽ കുത്തല്ല, അല്ല ബ്ലഡ് എന്ന് ഒറിജിനൽ ചോര.
മനസ്സിലാവും.
പക്ഷെ ചില കുട്ടികൾക്ക് പെട്ടെന്ന് അത് ഇൻഫ്ലുവൻസ് ആവും.
അതെ. സൗ
പക്ഷെ കുട്ടികൾ കാണേണ്ടത് കുട്ടികളെ കാണിക്കുക.
കാണിക്കുക.
പിന്നെ ഇപ്പോൾ കൂടുതൽ നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പോൾ OTT, ഇപ്പോൾ കുട്ടികളെ ഏറ്റവും ഈ ലഹരിയിലേക്ക് തന്നെ കുട്ടികളെ ഏറ്റവും കൂടുതലേക്ക് കൊണ്ടുവരുന്നതിൻ്റെ മെയിൻ സോഴ്സ് എന്ന് പറയുന്നത് ഇൻസ്റ്റയാണ്.
ഫോണിലെല്ലാം
അതെ അതെ.
ഇൻസ്റ്റയിലൂടെ പരിചയം. എന്തുകൊണ്ട് ഇത്ര പ്രായം വരെയുള്ള കുട്ടികൾക്ക് ഇൻസ്റ്റയിലെ അക്കൗണ്ട് ഇല്ല എന്ന് പറയാൻ നമുക്ക് സാധിക്കണം?
ഇത്ര പ്രായം വരെയുള്ള കുട്ടികൾക്ക് അതിനുശേഷമല്ലേ പിന്നീട് നോക്കുന്നുള്ളൂ.
ഇൻസ്റ്റ വേണ്ട. അതെ.
ഇപ്പം ജനിക്കുന്ന പിള്ളേർക്ക് മാതാപിതാക്കൾ തന്നെ ഇൻസ്റ്റാ അക്കൗണ്ട് തുടങ്ങി
എന്തിനാണ് അല്ലേ?
ഇൻസ്റ്റ ഉണ്ടാക്കി കൊടുക്കുകയാണ്.
കൊടുക്കുക.
അത് വലിയ രസമാണ്. കുട്ടി ചെറിയ നമ്മുടെ മാതാപിതാക്കൾ ചെയ്യുന്ന കാര്യമുണ്ട്. എല്ലാ കുട്ടികളും ഡാൻസ് കളിക്കും, എല്ലാ കുട്ടികളും കൊഞ്ചി പറയും. കുഞ്ഞു കുട്ടിത്തങ്ങനെയല്ലേ?
അതെ അതെ.
ഇതൊക്കെ ഷൂട്ട് ചെയ്യുക, ഇതൊക്കെ ഷൂട്ട് ചെയ്ത് കുട്ടികൾക്ക് ഒരു ഇൻസ്റ്റാ പേജ് ഉണ്ടാക്കുക, ഇത് കുട്ടീനെ പെട്ടെന്ന് ഫേമസ് ആക്കുക.
അവര് ചെറുപ്പത്തിലെ അവരെ അതിനകത്ത് ഇറക്കുന്നത് തന്നെ മാതാപിതാക്കളാണ്.
കാരണം
ഇപ്പൊ തന്നെ സ്ക്രീൻ ടൈം യൂസ് ചെയ്യണ കുട്ടികളാണ് കൂടുതലുള്ളത്.
ഇവിടെ മോഹൻലാലും മമ്മൂട്ടിയൊക്കെ ഉണ്ടായിരിക്കുന്നത് ഒരു 50, 40, 40, 45 വർഷം കഠിനാധ്വാനം ചെയ്തിട്ടാണ് അവരെ ഒരു പ്രതിഭ ഉണ്ടാക്കിയിരിക്കുന്നത്.
നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കളിക്കാൻ പോകുന്ന കുട്ടി. അതെ
ഇപ്പം ജനിച്ച കുട്ടീനെ തന്നെ പെട്ടെന്ന് ഫെയിം ആക്കിയാണ്.
അതെ.
ഇതിനെ ഞാനൊരു കുട്ടിയെ പരിചയപ്പെട്ടു, അറിയില്ലെന്ന് ചോദിച്ചു, എന്നോട് ഫോട്ടോ എടുക്കാമോ? ഞാൻ ഇല്ല, സോറി അറിയില്ല. അയ്യോ നിങ്ങൾക്ക് എന്ത് മണ്ടനാണ് എന്നോട്, ഇൻസ്റ്റയിൽ ഇത്ര ഫോളോവേഴ്സാണ്. ഞാൻ പറഞ്ഞു എനിക്ക് ആകെ 10,000 ഫോളോവേഴ്സിൽ എനിക്കില്ല. കാരണം ഞാൻ അതില്ലാതെ ഇങ്ങനെ തന്നെ പറഞ്ഞു, ഞാൻ അതില്ലാതെ ജീവിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു മനുഷ്യനാണ്. എന്നെ അറിയുന്നവരെന്നെ അറിഞ്ഞാൽ മതി. ഞാൻ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്ന എൻ്റെ ആക്ടിവിറ്റി ഉണ്ട്. അല്ലാതെ എനിക്ക് ഞാൻ ഇങ്ങനെ തന്നെ പറഞ്ഞു, എനിക്ക് ഭയങ്കര ദേഷ്യം വന്നു, എനിക്ക് നിങ്ങളുടെ കുട്ടീൻ്റെ ഇത് അറിയേണ്ട കാര്യം ചോദിച്ചു. എന്നിട്ട് ഞാൻ ജസ്റ്റ് ഞാൻ ശരി ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞു. അവരധികം പക്ഷെ എനിക്ക് സങ്കടം തോന്നിപ്പോയി. അതൊക്കെ ഏത് കുട്ടികളും ചെറിയ കുഞ്ഞു മക്കൾ കുറച്ച് ഓവർ സ്മാർട്ട് കളിക്കുന്ന കുട്ടികളുണ്ടാവില്ല ചെറുപ്പത്തിൽ, കൂടുതൽ വർത്തമാനം പറയുക, ഇതൊക്കെ ഇവർ ഷൂട്ട് ചെയ്തിട്ട് കുട്ടിയുടെ പേരിൽ ഇൻസ്റ്റ ഉണ്ടാക്കിയിട്ട് ഇവ ആ കുട്ടിയെയും കൊണ്ട് നടക്കുകയാണ് ഈ അച്ഛനും അമ്മയും.
ആ അതെ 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 അതെ
ഇതന്നെ ആലോചിച്ച് നോക്കൂ. ഇതൊക്കെ അറിയില്ല കേട്ടോ, ഇതിൻ്റെ പേര് നമുക്കറിയില്ല നമ്മൾ. പക്ഷെ അതാണ് പറഞ്ഞത്, ഇത് നമ്മൾ സ്വയം തീരുമാനിക്കുക. നമ്മുടെ കുട്ടിക്ക് എന്തിനാ ഇൻസ്റ്റ?
അതെ
ഒരു ഏജ് ആവട്ടെ, ഇതൊക്കെ ഉപയോഗിച്ചോളൂ. ഉപയോഗിക്കേണ്ടത് ആരാ പറയുന്നത്? അല്ല നിങ്ങളുടെ ഇതിലിട്ടോളൂ.
അതെ.
കുട്ടിയുടെ പേജിൽ ഇൻസ്റ്റ വരുമ്പോൾ അറിയില്ല കുട്ടി. ഇതിനൊക്കെ ഏതോ ഒരാൾ പറഞ്ഞു, ഏതോ കുട്ടി ഞെക്കിയിട്ട് വീട്ടിലേക്ക് ബില്ല് വന്നിരിക്കുകയാണ്, 3,50,000 റുപ്യേൻ്റെ കുട്ടി ഓർഡർ ചെയ്തിരിക്കുകയാണ് ചോക്ലേറ്റ്, എന്തോ ലോലിപോപ്പോ ചോക്ലേറ്റോ. കുട്ടിക്ക് 3 ലക്ഷം എന്ന് പറഞ്ഞില്ല, കുട്ടി ഇങ്ങനെ പ്രസ് ചെയ്തിട്ടുണ്ടാവും.
ഇങ്ങനെ ടച്ച് ചെയ്ത്. അതെ അതെ അതെ.
ഇപ്പം എന്തായാലും നമ്മുടെ സിനിമയിലേക്ക് വരാം. സിനിമ അങ്ങനെ ഒരുപാട് നമ്മുടെ ഈ സമൂഹത്തിൽ നടക്കുന്ന ദൂഷ്യ പ്രശ്നങ്ങളെക്കുറിച്ച് ചർച്ച
പ്രശ്നങ്ങളെ കുറിച്ച് പറയുന്ന ഒരു സിനിമയാണ്.
പറയുന്നത്
അപ്പൊ ആക്ച്വലി നമുക്ക്
ചെയ്യുന്ന ഒരു കുഞ്ഞു സിനിമയാണ്. ജയകുമാർ നായർ എന്ന് പറഞ്ഞ JK Nair എന്ന് പറഞ്ഞ അദ്ദേഹം സിനിമയോട് ഭയങ്കര ഇഷ്ടമുള്ളൊരു മനുഷ്യനാണ്. അദ്ദേഹം നാടിനോടും കേരളത്തിനോടും ഭയങ്കര ഇഷ്ടമുള്ളതാണ്.
സിനിമയോടും നാടിനോടും.
അദ്ദേഹം ഭയങ്കരമായിട്ടൊരു ഫാമിലി മാനാണ്. അപ്പോൾ കുടുംബം എങ്ങനെയായിരിക്കണം എന്നൊക്കെ പറയുന്ന ഒരു കുഞ്ഞു സിനിമ, അതിലൊക്കെ ഞങ്ങൾക്ക് ഭാഗമാകാൻ പറ്റി. എന്താ പറയുക, ഇഗ്നേഷ്യസ് ബേണി ഇഗ്നേഷ്യസിലെ ഇഗ്നേഷ്യസ് സാറ് ഇതിൻ്റെ പാട്ട് ചെയ്തിട്ടുണ്ട്.
അതെ, അത് അതിന്റെ ഒരു പ്രത്യേക ഘടകം തന്നെയാണ്. മ്യൂസിക്കിന് നല്ലൊരു
രതീഷ് വേഗ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്തിട്ടുണ്ട്.
സ്കോർ ചെയ്തിരിക്കുന്നു.
ഷാജി എന്ന് പറഞ്ഞൊരു ക്യാമറമാൻ, രഞ്ജൻ എബ്രഹാം അതിൻ്റെ എഡിറ്റിങ്, പിന്നെ അഭിനേതാക്കളായിട്ട് ശ്രീധന്യ, ഞാൻ, ആഷിം, പിന്നെ സിദ്ധാർത്ഥ്, പിന്നെ സിബി സാർ, നമ്മുടെ SP Sibi sir തുടങ്ങി മലയാളത്തിലെ കുറച്ച്, പിന്നെ അവിടുത്തെ ബോംബെയിലുള്ള കുറേ അവിടെയുള്ള സീരിയൽ ഒക്കെ അഭിനയിക്കുന്ന നല്ല തിയേറ്ററൊക്കെ ചെയ്യുന്ന ആക്ടേഴ്സ് അവരൊക്കെ ഉണ്ട്.
എഡിറ്റിംഗ്. ആക്ടേഴ്സ് വന്നിട്ടുണ്ട്. ആക്ടേഴ്സാണ്. നമുക്ക് സിനിമയുടെ പോസ്റ്റർ കാണുമ്പോൾ തന്നെ അറിയാം ഒരു നല്ല ഒരു വിഭാഗം കഴിവുള്ള ആൾക്കാർ എല്ലാം കൈവച്ചിട്ടുണ്ട് സിനിമയിൽ. അത് നമുക്ക് തിയേറ്ററിലും അതിന്റെ ഒരു ഔട്ട്പുട്ട് കാണാൻ സാധിക്കട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. കൂടാതെ സന്തോഷ് ചേട്ടന്റെ ഇപ്പോൾ ഇറങ്ങിയ എല്ലാ സിനിമകളിലും നമ്മൾ അതിന്റെ ഒരു താര സാന്നിധ്യം കണ്ടിരുന്നു. അപ്പോൾ അത് ഈ ചിത്രത്തിന് വളരെ ഗുണമാകട്ടെ. കൂടാതെ പുതിയ ഒരു സിനിമയാണ്. ഇപ്പോൾ തുടക്കക്കാരൻ എന്നുള്ള നിലയിൽ ഇത് താങ്കൾക്കും വലിയൊരു വിജയമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പൊ എന്തായാലും സിനിമയ്ക്ക് എല്ലാവിധത്തിലുള്ള ആശംസകളും നേരുന്നു. എന്തായാലും നിങ്ങൾ രണ്ടുപേരോടും ഇത്ര നേരം എനിക്ക് സമയം പങ്കുവെക്കാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്.
തിരിച്ചും വളരെയധികം.
Thank you so much.